Hello, good afternoon friends, എല്ലാവർക്കും LATHEVLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് പാലക്കാടാണ്. പാലക്കാട് nenmara pooram കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ നല്ല മഴയായിരുന്നിട്ടെന്ന്. അപ്പം ഇന്ന് വെടിക്കെട്ട് ഉണ്ടാവോ ഉണ്ടാവില്ല എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ വന്നതാണ്. ഇപ്പൊ ഇവിടെ വന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് വെടിക്കെട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ നമ്മൾ ബസ്സിന് അവിടുന്ന് ട്രെയിനിന് വന്ന് ട്രെയിനിന് വന്നതിന്റെ അതേപോലെ തന്നെ ബസ്സിൽ കയറിയതിന്റെ ഒക്കെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഈ ഒരു കൂടല്ലൂർ എന്ന സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്റർ നമ്മൾ നടന്ന് പോകണം കേട്ടോ. അവിടെയൊക്കെ മൊത്തത്തിൽ ബ്ലോക്ക് ആണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ബസ് ഇതുവരെ ഉള്ളൂ. അപ്പൊ ഇവിടുന്ന് അവിടെ നടക്കണം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പൊ നേരെ നമ്മൾ അവിടെ നടക്കാം. നമുക്ക് ബസ്സിൽ നിന്ന് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട്ടുകാരനാണ് പുള്ളിക്കാരൻ, നമ്മളെ കൂടെ ഉണ്ട്. അപ്പം പുള്ളി ഏകദേശമാണ് പറഞ്ഞത് രണ്ട് രണ്ടര കിലോമീറ്ററിന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നാലേ അറിയുള്ളൂ. പിന്നെ ഇവിടെ വന്നവരും പരിചയപ്പെട്ടവരും അധികം കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം ഏരിയയിലുള്ള ആളുകളാണ്. നമ്മൾ ട്രെയിനിലും ബസ്സിനൊക്കെ പരിചയപ്പെട്ടവരുള്ളത്. അപ്പൊ ആ ഏരിയയിലുള്ളവരാണ് തോന്നുന്നു കൂടുതൽ ഈ ഒരു പൂരം കാണാൻ വരുന്നത്. പിന്നെ നമ്മളെ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം വലിയൊരു നേർച്ച പൂരമാണ് ഈ ഒരു nenmara vallangi pooram. അപ്പം അതിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും ഈ ഒരു പോക്കില്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ nenmara vallangi pooram ഒരുപാട് പ്രാവശ്യം പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ലേന്. ഇതിപ്പോ ആദ്യമായിട്ടാണ്. വിത്തനശ്ശേരി എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലത്തുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇതാണ് നമ്മളെ ഇവിടെ പുള്ളിയാണ് നമ്മളെ കോഴിക്കോട് ഫ്രണ്ട് കേട്ടോ. പേര് പറയുമ്പോ ആദിഷ്. ആദിഷ് ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. പുള്ളി അധികം വരല് ഫാമിലിന്റെ കൂടെയാണെന്നാ പറഞ്ഞത്. പ്രാവശ്യം നമ്മളെ കൂടെ അല്ലേ. അപ്പൊ ഞാൻ എവിടെ എന്ത് പൂരത്തിനാണെന്നുണ്ടോ ഉത്സവത്തിനാണെന്നുണ്ടോ എവിടെ പോയി കഴിഞ്ഞാലും ഇതേപോലത്തെ ആരെങ്കിലൊക്കെ എനിക്ക് കാണാറുണ്ട്, കിട്ടാറുണ്ട്. അപ്പൊ നമ്മളൊരേ വൈബിനുള്ള ഒരാളാണ്. ഞാൻ യാത്രയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന, യാത്രയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ രണ്ടാളും കൂടിയാണ്. ഇവിടെ ഒരുപാട് കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് കൂടി വണ്ടി പാസ് ചെയ്യാത്തത് കൊണ്ട് നല്ല സൗകര്യമുണ്ട് നടക്കാൻ. അത് നടന്ന് ഒരുവിധമായപ്പോ നമ്മൾ നെറ്റ് ഓണാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ശരിക്കും രണ്ട് കിലോമീറ്റർ ഒന്നല്ല കേട്ടോ, അഞ്ച് പോയിന്റ് നാല് കിലോമീറ്റർ ഇട്ടുണ്ട് നടക്കാൻ. അതായത് അഞ്ചര കിലോമീറ്ററിന്റെ അടുത്തോളായിട്ട് അവിടുന്ന് നടക്കാണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഒരു കിലോമീറ്റർ കസ്റ്റി ഒരു കിലോമീറ്റർ നടക്കാണ്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ബസ്സും ഒന്നും പോവാത്തതായതുകൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങോട്ട് എത്തി കഴിഞ്ഞതിന് ശേഷം മഴയില്ല കേട്ടോ, അത് വലിയൊരു സമാധാനം. അപ്പം പൊട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഫാമിലിയും കുട്ടികളും അവിടെയൊക്കെ അടി നടക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും അവിടെ നടക്കാൻ നമ്മളെ കൂടെ ഉള്ള ആളെ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പുള്ളിക്ക് നടന്നിട്ട് കാലിന് എന്തോ ചെറിയൊരു പെയിനൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൈഡിൽ കണ്ടപ്പോ ഒരു ഹായ് ഗൈസ്.
ചൂട് ബിരിയാണി, അവിടെ ചൂട് ബിരിയാണി എല്ലാം ഉണ്ട്. ഒരുവിധം നമ്മൾ ഈ ഒരു അമ്പലത്തിന്റെ ഒക്കെ അടുത്തെത്താനായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റൈറ്റ് സൈഡിലുള്ളത് വല്ലങ്ങി ദേശം, മറ്റേത് നെന്മാറ ദേശം റൈറ്റ് സൈഡിലുള്ളത്. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വഴിയിൽ നിന്ന് കണ്ട ഒരാൾ പറഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഒരുപാട് കച്ചവടക്കാരായിട്ടുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ച ഭാഗത്ത് ഫുഡും വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള വള മല അങ്ങനത്തെ ഒക്കെ അല്ലേ നമ്മളെ നേർച്ച പൂരത്തിനൊക്കെ കാണുന്ന അങ്ങനത്തെ കച്ചവടക്കാരൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മെയിൻ റോഡാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒന്ന് തിരക്ക് കൂടിയിട്ടുണ്ട്. എല്ലാ റോട്ടിൽ നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് ഒരേ വഴിയിലേക്ക് പോണ കാഴ്ചയാണ് കാണുന്നത്. അതേപോലെ ഈ ബിൽഡിങ്ങിന്റെ മുകളിലെല്ലാം ആളുണ്ട്. ഏഴ് മണിക്കാണ്, ഏഴരക്ക് ഏഴ് മണി ആ ടൈമിന് പൊട്ടുന്നതാണ്. ഇപ്പൊ ഏഴ് മണി കഴി ഏഴര ആവാനായിട്ടുണ്ട് കേട്ടോ ഫസ്റ്റ് പൊട്ടുന്നത്. പിന്നെ നാല് മണിക്കാണ് അടുത്ത പൊട്ടുന്നത്. ഇവിടെ എല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. അടിപിടി ആവാനാ സാധ്യത. ഈ ഒരു വെടിക്കെട്ട് നടക്കുന്ന പാടത്തിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡായിട്ടുണ്ട്. പൊട്ടാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. പിന്നെ ഇടയിൽ കൂടി അങ്ങനെ പോകാൻ പറ്റുമെന്ന് നോക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു.
ഇപ്പൊ vallangi ദേശത്തിന്റെ വെടിക്കെട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ട് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത് അല്ലേ? അല്ലേ? പിന്നെ ഇവിടെ ഈ പാടത്താണ് വെടിക്കെട്ട് നടക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഫുള്ള് ചളി പിളിയായിട്ട് നടക്കലും ഇവിടെ ഒന്ന് കാണലൊക്കെ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ആൾക്കാർ അതേപോലെ തന്നെ വെടിക്കെട്ട് നടക്കുന്ന ആ സ്ഥലത്തേക്ക് വെടിക്കെട്ട് കഴിഞ്ഞ പോലെ തന്നെ ഓടി വരണ ആയതുകൊണ്ട് പോലീസിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ള ഭയങ്കര ടാസ്ക് പിടിച്ചിട്ട് ഒരു ബിൽഡിങ്ങിന്റെ മേലെ തൂങ്ങി പിടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ. ഞാൻ അടുത്തതും കൂടി കാണാം കേട്ടോ.
vallangi ദേശത്തിന്റെ പന്തലാണിട്ടത്. അടിപൊളി, നല്ല രസമായിട്ടുണ്ട് ഇതിന്റെ ഡിസൈൻ കാണാൻ. നല്ല ആളുണ്ട് ഇത് കാണാൻ വേണ്ടിട്ട്, വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ നല്ല രസമുണ്ട്. നമ്മള് ഊത്രാലിക്കാവ് പോയിട്ടുണ്ടായിരുന്നു. ഊത്രാലിക്കാവിന് പോയി കുറച്ചും കൂടി ഭംഗി തോന്നുന്നത്. കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഇതെല്ലാം വരുന്നുണ്ട്, ലൈറ്റെല്ലാം വരുന്നുണ്ട്. vallangi ദേശത്തിന്റെ nenmara ദേശത്തിന്റെ വെടിക്കെട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. ഇനി രാത്രി പുലർച്ചെ ആണ് ഇനി അടുത്ത വെടിക്കെട്ടുള്ളത്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരുപാട് ആളുണ്ട് കേട്ടോ. എനിക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ വെച്ചാൽ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എമ്മാതിരി ജനാണ് ഇവിടെ, അടിപൊളി. എന്താ വെച്ചാൽ വെടിക്കെട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏഹ് സൂപ്പർ ആയിരുന്നു. ചെവി ഇങ്ങനെ എന്നുള്ള സൗണ്ട് ആയിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ മഴ ഉണ്ടാവും എന്നുള്ളതിലായിരുന്നു കേട്ടോ. മഴ ഒന്നും ഇല്ലായിരുന്നു. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റി. ഇനി നമ്മൾ ഈ അമ്പലത്തിന്റെ ആ ഒരു ഭാഗത്ത് കാണുമ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് രാവിലെ പുലർച്ചെ ഉണ്ട്. പുലർച്ചത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നതാണ്. അപ്പൊ കാണുക, സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോട്ടെ. എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ. വിശക്കുണ്ടല്ലേ? പുള്ളി ആകെ ടയർഡായിക്കുന്നത്, വിശക്കുണ്ട്. വെടിക്കെട്ട് കണ്ടിട്ട് പാടത്ത് കൂടി ആളെ പാസ് ചെയ്യണ്ട. ഇനി നേരെ ഈ ഒരു വഴി എന്താ വെച്ചാല് നമ്മൾ അമ്പലത്തിന്റെ ആ ഭാഗത്ത് കാണാം. ഇതിന്റെ അപ്പുറമാണ് ഈ vallangi ദേശത്തിന്റെ ആ ഒരു പന്തലുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ തന്നെ പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ nenmara ദേശത്തിന്റെ പന്തൽ കാണാം. ഈ കാണുന്ന പന്തലാണ് nenmara ദേശത്തിന്റെ കേട്ടോ. നേരെ ഫ്രണ്ടിലായതുകൊണ്ട് മൊത്തത്തില് ഉൾക്കൊള്ളുന്നില്ല എന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്. ലൈറ്റിന്റെ ഒരു ഇത് ചേഞ്ച് ആകുന്നതുകൊണ്ട് ഒന്നും ആളെ കാണാത്തതാണ്. ഇപ്പൊ വെടിക്കെട്ട് കഴിഞ്ഞ് എല്ലാവരും ഇത് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതിന് തിരക്കിന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സംഭവം. ഇനി പുലർച്ചെ രണ്ടു മണിക്കൊക്കെയാണ് അടുത്ത വെടിക്കെട്ട് വരുന്നത്. മഴ ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്.
നെന്മാറ ദേശത്തെ അതേപോലെ vallangi ദേശത്തിന്റെ വെടിക്കെട്ടിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നല്ല തിരക്കാണ് കേട്ടോ. ഇതിപ്പോ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. പിന്നെ നമ്മളെ കൂടെ എടുത്തോണ്ടായിരുന്നത് അവൻ ഈ ഒരു തിരക്കിന്റെ ഇടയിൽ മിസ്സായിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടാവും. മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവിടെ റേഞ്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആളെ കണ്ടിട്ടില്ല. ഇനി പുറത്ത് പോയിട്ട് ബസ്സിനൊക്കെ ഇങ്ങനെ വന്നായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ഫുഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ ബസ് സ്റ്റാൻഡിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെ ഒരുപാട് തട്ടുകടകളുണ്ട്. ലൈവായിട്ട് ഫുഡുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. നല്ല എന്താ പറയാ ദോശയും അതേപോലെ തന്നെ നല്ല ഓംലേറ്റും പിന്നെ നല്ല ഇഡ്ഡലി സാമ്പാറെല്ലാം കിട്ടുന്നുണ്ട്. നല്ല വിശക്കുണ്ട്, നല്ല തിരക്കാണ്. പിന്നെ സാധനം അടിപൊളിയാണെന്ന് തോന്നുന്നു. വിശന്നിട്ട് വയ്യ സത്യം പറഞ്ഞാ. വെയിറ്റ് ചെയ്യാൻ നമ്മൾ കൂടെയുള്ള ആളെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ബസ് സ്റ്റാൻഡിന്റെ ഈ ഒരു ഭാഗത്ത് വന്നു. ഇവിടെ കുറച്ച് തിരക്ക് കുറവാണ്. അപ്പൊ പിന്നെ അതേപോലെ ഫോണൊന്ന് ചാർജ് ചെയ്യണമെന്നുണ്ട്. ഒരുവിധം ചാർജ് തീർന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ദേശക്കാർക്കും vallangi ദേശത്തിന്റെ nenmara ദേശത്തിന്റെ അടിപൊളി വെടിക്കെട്ടായിരുന്നു. കുറെ കാലത്തിന് ശേഷം നമ്മൾ നല്ലൊരു അടിപൊളി വെടിക്കെട്ട് കാണും. വന്നത് കാര്യമായി. മഴ ആയതുകൊണ്ട് വന്ന കാര്യം ഉണ്ടാവില്ല എന്നുള്ളതിലായിരുന്നു. ഏതായാലും നമ്മൾ വന്ന് കണ്ട് ഇഷ്ടമായി, അടിപൊളി. ഏഹ് ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി രാത്രി പുലർച്ചെ രണ്ടു മണിക്കാണെന്ന് പറഞ്ഞു. ആ രണ്ടു മണിക്കുള്ളത് നാല് മണിക്കാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി അടുത്ത വീഡിയോയിൽ വരും, അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരുപാട് നേരത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ നേരത്തെയൊക്കെ താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോ പോയി കണ്ടാൽ മതി. അടിപൊളിയാണ്, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യും.